ഇൻഡസ് വാട്ടർ ട്രീറ്റി ഇന്ത്യ റദ്ദാക്കുന്നു. തൊട്ടു പിന്നാലെ ഇതാ ഇന്ത്യക്ക് മറുപണി പോലെ പാകിസ്ഥാൻ നമ്മുടെ ഷിംല കരാർ റദ്ദാക്കുന്നു. പക്ഷെ അവരറിയുന്നില്ല അവർക്കുള്ള പണി അവര് തന്നെ നൽകുന്നു എന്നുള്ളത്. ഷിംല കരാർ ഇന്ത്യ റദ്ദാക്കിയതിൽ ഇന്ത്യ എന്തായാലും സന്തോഷത്തിലാണ്. ഈ ഒരു വിഷയത്തിലുള്ള പ്രശാന്ത് സാറിന്റെ ഒരു നിലപാടും വിശകലനം എന്തൊക്കെയാണ്?
എനിക്ക് തോന്നുന്നത് നമ്മുടെ ഉന്നതാധികാര സമിതി ഉണ്ടല്ലോ, അല്ലെ പ്രധാനമന്ത്രി, അതിന് അതുപോലെ വേണ്ടപ്പെട്ട ആഭ്യന്തരമന്ത്രി, പ്രതിരോധ മന്ത്രി, അല്ലെങ്കിൽ അത്തരത്തിൽ അജിത് ഡോവൽ, ഇവരെല്ലാം കൂടെ കൂടിയിരുന്നാണ് ഇത് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, എന്തൊക്കെ വേണം പാകിസ്ഥാന്റെ ഈ വിഷയത്തിനകത്ത്. അങ്ങനെ തീരുമാനമെടുത്തു. പിന്നെ അത് വരുന്ന നദീ നദീജല കരാർ ഉൾപ്പെടെയുള്ളത് റദ്ദ് ചെയ്തു അറുപതില്. അവരതിനെ തിരിച്ച് തീരുമാനമെടുത്തു. ഞാൻ നദീജല കരാർ മാത്രമല്ല, ഒത്തിരി ഉണ്ട്. ഞാൻ അത് ആൾക്കാർക്ക് രണ്ടു ദിവസം കൊണ്ട് അവൈലബിൾ ആയതുകൊണ്ട് വ്യക്തത വരുത്തിയില്ല. അതിനുശേഷം അവർ തിരിച്ചെടു തിരിച്ചു നടത്തിയതെന്ന് പറഞ്ഞാൽ സിംല കരാർ റദ്ദ് ചെയ്തു. അതുപോലെ അവിടുന്ന് വരുന്ന നമ്മൾ പറഞ്ഞതുപോലെ വിസ റദ്ദ് ചെയ്യുന്നു, ഹൈ കമ്മീഷൻ നമ്മൾ ആൾക്കാരെ കുറച്ചതുപോലെ അവർ കുറയ്ക്കുന്നു. അതുപോലെ വ്യോമയാന പതാ പാത അതിൽ കൂടെ നമ്മുടെ വിമാനങ്ങൾ അല്ലെങ്കിൽ പറക്കാൻ അനുമതി ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടാക്കുന്നു. അപ്പം ഈ രീതിയിലേക്ക് കുറച്ച് തിട്ടൂരങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. വ്യാപാര കരാറുകൾ റദ്ദ് ചെയ്യുന്നു. അപ്പം ഇനിയും അവിടെ നിന്നുള്ള ഇറക്കുമതിയോ അല്ലെങ്കിൽ ഇവിടെ നിന്നുള്ള കയറ്റുമതിയോ ഒന്നും ഉണ്ടാവത്തില്ല. അത്തരത്തിലേക്ക് കുറെ കാര്യങ്ങൾ നന്മക്ക് എതിരെയും അവർ തിട്ടൂരം ഇന്നലെ പുറപ്പെടുവിപ്പിക്കുന്നത് കണ്ടു. അപ്പൊ ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഉന്നതാധികാര സമിതി പോലെ അവരുടെ ഉന്നതാധികാര സമിതിയാണല്ലോ തീരുമാനിക്കുന്നത്. പാ പട്ടാള മേധാവിയും പിന്നെ ഭീകരന്മാരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, കാരണമുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അല്ലെങ്കിൽ വിദേശകാര്യമന്ത്രിയും ഒക്കെ. ഇതിനകത്ത് നമ്മുടെ ഇന്ത്യൻ ഏജന്റ് ഉണ്ടോ എന്നാണ് എന്റെ സംശയം. സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ ഇത്രയും വിഡ്ഢിത്തമുള്ള ഒരു തീരുമാനം എടുക്കാൻ സാധ്യതയില്ല. ഇന്ത്യക്ക് അനുകൂലമായിട്ട് മാനസികാവസ്ഥയുള്ള ആൾക്കാർ ഇവ ഉന്നത അധികാര സമിതിയിൽ ഉണ്ടോ എന്നുള്ള കാര്യത്തെ പറ്റി പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. ഈ പശ്ചിമേഷ്യയിലെ യുദ്ധം വല മൂർച്ഛിച്ചിരുന്നപ്പോൾ അല്ലെങ്കിൽ യുദ്ധത്തിനകത്ത് ഇറാനകത്ത് പല ആൾക്കാരും അവരുടെ ഏറ്റവും പട്ടാള അല്ലെങ്കിൽ പട്ടാളത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട സ്ഥലത്ത് അവരുടെ സൈനിക ക്യാമ്പിൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഹമാസിന്റെ തലവനെ ഉൾപ്പെടെ കൊല്ലപ്പെട്ടപ്പോൾ, അല്ലെങ്കിൽ ഇത് എങ്ങനെ കൊല്ലപ്പെടുന്നു അല്ലെങ്കിൽ ഇതെങ്ങനെ സംഭവിക്കുന്നു, ആര് കൊല്ലുന്നു എന്ന് ചോദ്യം ഉയർന്നപ്പോൾ എവിടെ നോക്കിയാലും, അതായത് ഏത് പട്ടാളക്കാരനെയും അല്ലെങ്കിൽ ആരെ നോക്കിയാലും ഇത് ഹമാസ് ആണോ എന്ന് ഖമേനിക്ക് ഒരു കാലത്ത് തോന്നിയതുപോലെ, അല്ലെങ്കിൽ അത്തരത്തിൽ അതിനകത്ത് മൊസാദിന്റെ ആൾക്കാർ ഉണ്ടായിരുന്നു തോന്നിയതുപോലെ ഇന്ത്യൻ ഏജന്റുമാർ പാകിസ്ഥാന്റെ ഉന്നത അധികാര സമിതി, ഞാനീ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രി, പാക് പട്ടാള മേധാവികൾ, അത്തരത്തിലുള്ള ആൾക്കാരുടെ കൂടെയുണ്ട്. അല്ലെങ്കിൽ കൂടെ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കും. അല്ലെങ്കിൽ ഇത്തരത്തിൽ വിഡ്ഢിത്തമുള്ള ഒരു തീരുമാനം എടുക്കാൻ സാധ്യതയില്ല. നമ്മളെടുത്ത തീരുമാനങ്ങൾ മൊത്തവും അത് ഈ പറയുന്ന സിന്ധു നദീജല കരാറായാലും വിസ ഉൾപ്പെടെയുള്ള റദ്ദ് ചെയ്യുന്നതായാലും ഹൈക്കമ്മീഷനെ തിരിച്ചു വിളിക്കുന്ന നടപടിയായാലും മറ്റ് വാഗ അതിർത്തി അടയ്ക്കുന്ന നടപടിയായാലും ഇത് പാകിസ്ഥാനെ ശ്വാസം മുട്ടിക്കുന്നതിനും പാകിസ്ഥാൻ നാളെക്കാലത്തെ പാകിസ്ഥാനകത്ത് ആഭ്യന്തര കലഹം ഉണ്ടാക്കി പാകിസ്ഥാൻ നിലനിൽപ്പില്ലാതെ വരുന്നതും പാകിസ്ഥാൻ ഒരുപക്ഷെ നാല് പീസായി പോകുന്നതിനുമൊക്കെ സാധ്യതയുള്ള ഒരു ഒരു കരാറാണ്. മാത്രമല്ല ലോകത്തെ ആൾക്കാരെ അല്ലെങ്കിൽ ലോക നേതാക്കളെ വരെ അത്ഭുതപ്പെടുത്തിയ അല്ലെങ്കിൽ ഈ പറയുന്ന കരാർ റദ്ദ് ചെയ്യണമെങ്കിൽ ഇത് ഇന്ത്യക്കകത്തോ അല്ലെ പാകിസ്ഥാൻ മാത്രമായിട്ട് കൂടിയിരുന്ന് തീരുമാനിച്ച ഒരു കരാറല്ലല്ലോ. ആ കരാർ എന്ന് പറയുന്നത് റദ്ദ് ചെയ്യണമെങ്കിൽ ഈ ലോക ബാങ്ക് ഉൾപ്പെടെയുള്ള ഇടപെട്ട കരാറാണ്. പക്ഷെ ഇന്ത്യ ഇത്തരത്തിൽ ഇതുവരെ കാണിക്കാത്ത, മൂന്ന് യുദ്ധങ്ങൾ നടന്നപ്പോൾ കാണിക്കാത്ത ധൈര്യം ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് അതിന് കഴിയണമെങ്കിൽ, പ്രധാനമന്ത്രിക്ക് അത് ചെയ്താൽ വേറെ ആരും ലോകത്ത് അദ്ദേഹത്തിന്റെ ചെയ്തി ചോദ്യം ചെയ്യാത്ത രീതിയിലേക്ക് ഇന്ത്യയുടെ വളർച്ചയുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിൽ ചോദ്യം ചെയ്താൽ ആ രാജ്യങ്ങൾക്ക് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുമെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള വളർച്ചയിൽ നിൽക്കുന്ന ഇന്ത്യയാണ്. അപ്പം ഇത് പാകിസ്ഥാനെ തീർക്കുന്നതിന് വേണ്ടി, പാകിസ്ഥാൻ ഇന്ന് ഇന്നലെ എടുത്തത് തന്നെ പാകിസ്ഥാനെ തീർക്കുന്നതിന് വേണ്ടിയാ. ഈ പറയുന്ന സിംല കരാർ എന്ന് പറഞ്ഞാൽ എന്താണ്? എഴുപത്തൊന്നിന് ശേഷം ഈ സിംല കരാർ എന്ന് പറയുന്ന കരാർ, അതായത് ആൾ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിക്കണം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് സ്വന്തമായിട്ട് തീരുമാനിക്കാൻ പാടില്ല. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതായിട്ടുള്ള വിഷയം, നമുക്ക് തീരണമെന്ന് ആഗ്രഹിക്കുന്ന വിഷയം, പാകിസ്ഥാന് നമ്മൾക്ക് തരണ്ട അല്ലെങ്കിൽ തീരണ്ടാന്ന് തീരുമാനിക്കുന്ന ഒരു വിഷയമാണല്ലോ കാശ്മീർ വിഷയം. കാശ്മീർ വിഷയമല്ല ഇന്നലെയും വിഷയം. കാശ്മീരിലല്ലേ ഇന്നലെ ആൾക്കാരെ കൊന്നത്? കാലങ്ങളായിട്ട് കാശ്മീരിലല്ലേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? കാശ്മീർ വിഷയത്തിന്റെ പേരിലല്ലേ ഇപ്പം ഈ വിഷയങ്ങൾ ഉണ്ടായത്? അപ്പൊ കാശ്മീർ നമുക്ക് പിടിച്ചെടുക്കാൻ പ്രാപ്തമാകുന്ന രീതിയിലേക്കല്ലേ ഈ സിംല കരാർ റദ്ദ് ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്നത്? അവന്മാര് വിഡ്ഢികളാണോ അതോ നമ്മളുടെ ആൾക്കാരാണോ അവന്മാരുടെ ഇതിനകത്ത് ഇരിക്കുന്നതെന്ന് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതായത് ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിക്കേണ്ട വിഷയം ലൈൻ ഓഫ് കൺട്രോൾ, അല്ലെങ്കിൽ അന്ന് നാൽപ്പത്തിയെട്ടിൽ നടന്ന യുദ്ധത്തിനകത്ത് ആ യുദ്ധം കൊണ്ടുവന്ന് നെഹ്റു എന്ന് പറഞ്ഞ വലിയ മനുഷ്യൻ കൊണ്ടുവന്ന് ഈ യു എൻ എയിൽ കൊണ്ടു കൊടുക്കുക, ഐക്യരാഷ്ട്രസഭയിൽ കൊടുക്കുകയും, അപ്പം അന്ന് യുദ്ധം തീർ ഐക്യരാഷ്ട്രസഭ ഇടപെട്ട് യുദ്ധം നിർത്തിയപ്പോൾ ആ അതായത് സ്ഥലം ആരുടെയൊക്കെ കയ്യിലിരിക്കുന്നോ വേറെ ഒന്നും നോക്കണ്ട, അങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പി ഒ കെ ഇപ്പൊ അവിടെ ഇരിക്കുന്നത്. ആ പി ഒ കെ കാശ്മീരിന്റെ ഭാഗമായിട്ടിരിക്കുമ്പോൾ ഇന്ത്യയുടെ ഭാഗമായിട്ടിരിക്കുമ്പോൾ ആ ലൈൻ ഓഫ് കൺട്രോൾ അന്ന് ഐക്യരാഷ്ട്രസഭ ഉണ്ടാക്കിയ അത് ഇതനുസരിച്ച് ഇടപെടിയിലനുസരിച്ച്, അല്ലെ ഈ പറയുന്ന പോലെ സിംല കരാറിന്റെ അനുസരിച്ചുള്ള ഉഭയകക്ഷി ചർച്ചയുടെ ഭാഗമായിട്ടുള്ള ഇടപെടിയിൽ അനുസരിച്ച് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇടപെടിയിൽ അനുസരിച്ചാണ് ഇപ്പോഴും അതിനകത്ത് കടന്നു കയറാൻ പറ്റാത്തത്. ആ അന്ന് ഐക്യരാഷ്ട്രസഭ കൊണ്ട് കൊടുത്തത് ഇപ്പൊ നമുക്ക് ഏകപക്ഷീയമായിട്ട് തീരുമാനിക്കാനൊക്കെ ഇപ്പം ഇപ്പൊ അത് നമുക്ക് നമ്മുടെ ലൈൻ ഓഫ് കൺട്രോൾ കട്ട് ചെയ്താൽ എന്ത് ചെയ്യാനൊക്കും? നമ്മുടെ തീരുമാനമായിരിക്കും. നമ്മുടെ ലൈൻ ഓഫ് കൺട്രോൾ നമ്മൾ കട്ട് ചെയ്താൽ എന്ത് ചെയ്യാനൊക്കും? അതുപോലെ ഈ പറഞ്ഞതുപോലെ കടന്നു കയറി അല്ലെങ്കിൽ അതിർത്തി ലംഘിച്ച് യുദ്ധം വെടിവെപ്പ് നടത്തിയാൽ എന്ത് ചെയ്യാനൊക്കും? അപ്പം യുദ്ധ ഇതുണ്ടല്ലോ ഈ പറയുന്നത് പോലെ.
ഈ നമ്മള് പാക് അതിർത്തിയിൽ അല്ലെങ്കിൽ ഇങ്ങോട്ട് അവന്മാരും മിക്കവാറും ഈ വെടിനിർത്തൽ കരാറും ഈ സിംല കരാറിന്റെ ഭാഗം വെടിനിർത്തൽ കരാറിനകത്ത് അവന്മാരിപ്പോഴും വെടിനിർത്തൽ കരാർ പലവട്ടം ലംഘിക്കുന്നുണ്ട്, നമ്മളതിനൊന്നും പോകുന്നില്ല. അപ്പൊ ഇനിയും ആ വെടിനിർത്തൽ കരാറിനകത്ത് ഈ ലംഘിച്ചാൽ ആർക്കും ചോദിക്കാനില്ല. ഇന്ത്യ അങ്ങോട്ട് വെടിവെച്ചാൽ ഇന്ത്യയുടെ തീരുമാനം, പാകിസ്ഥാൻ ഇങ്ങോട്ട് വെടിവെച്ചാൽ പാകിസ്ഥാന്റെ തീരുമാനം. അപ്പൊ ഇതിനകത്ത് പാകിസ്ഥാൻ പി ഒ കെ പിടിച്ചടക്കാനും നാളെ നാളെ സൈനികർ അവിടെ കടന്നു കയറിയാലും ഈ കരാറില്ലാത്തത് കൊണ്ട് അതിനകത്ത് ആർക്കും ചോദിക്കാനൊക്കത്തില്ല. നമ്മുടെ അത് അത് നമുക്ക് വേണ്ട വേണ്ടപ്പെട്ട തീരുമാനം നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം അത്തരത്തിൽ ആ കരാർ കൊണ്ട് ഇന്ത്യക്ക് ഗുണമുണ്ടാകാൻ പോവുകയാണ്. നാളെ കാലത്തെ പി ഒ കെ പിടിച്ചെടുക്കുന്നതിനും അല്ലെങ്കിൽ പാകിസ്ഥാനകത്തും അല്ലെങ്കിൽ ആ അതിർത്തി കടന്ന് ആക്രമിക്കുന്നതിനും ഒക്കെ ഇന്ത്യക്ക് തീരുമാനിച്ചാൽ മതി. ആരും ആരോടും ചോദിക്കത്തില്ല, നിങ്ങൾ എന്തിന് കരാർ ലംഘിച്ചു എന്ന് വരത്തില്ല. അപ്പൊ അത്രയ്ക്ക് ഇന്നലെ ഈ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധപ്രഖ്യാപനത്തിന്റെ മുന്നോടിയായിട്ട് സർജിക്കൽ സ്ട്രൈക്കിന് അപ്പുറം ഒരു ഡിപ്ലോമാറ്റിക് സ്ട്രൈക്കിന്റെ ഭാഗമായിട്ട് നമ്മൾ സിന്ധു നദി സിന്ധു നദീജല കരാർ ലംഘനം അല്ലെങ്കിൽ അത് ലംഘിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റ് പല തീരുമാനങ്ങൾ എടുക്കുമ്പോഴും മറിച്ചെടുക്കുന്ന തീരുമാനത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പാകിസ്ഥാൻ കൊണ്ടുവന്നിരിക്കുന്ന സിംല കരാർ കൊണ്ട് ഇന്ത്യക്ക് ഗുണമുണ്ടാക്കാൻ പോകുന്നു. പാകിസ്ഥാനെ തകർക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ച നമ്മൾ തീരുമാനിച്ചതെല്ലാം പാകിസ്ഥാൻ തകർച്ചയിലേക്ക് പോകുമ്പോൾ പാകിസ്ഥാൻ തിരിച്ചെടുത്ത തീരുമാനങ്ങൾ ആളും അവരെ തകർക്കുന്നതിന് വേണ്ടി. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഈ പറയുന്നത് പോലെ പാക് ഏജന്റ് അവരുടെ ഉന്നതാധികാര സമിതിയിലുണ്ട്. ഒരു പക്ഷേ പണ്ട് മൊസാദ് ചെയ്ത പണി പാകിസ്ഥാനിൽ ഇന്ത്യ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയിൽ ഇരിക്കുന്ന ആൾക്കാർ ഇന്ത്യയുടേതാണോ? ഞാനത് എന്റെ ഭാവനയെ പറഞ്ഞ ഇന്ത്യയിലാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. പാകിസ്ഥാനെ തകർക്കാനുള്ള തീരുമാനം, അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്ത തീരുമാനം, അല്ലെങ്കിൽ വികലമായ തീരുമാനം, അത്തരത്തിലുള്ള തീരുമാനം തന്നെയാണ് പാകിസ്ഥാൻ ഇന്നലെ എടുത്തിട്ടുള്ളത്. എന്റെ പൊന്ന് നീതു, അവര് പറഞ്ഞേക്ക ഇനി ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് വിസ കൊടുക്കത്തില്ലെന്ന്. എന്തോ ആ ഇവിടുത്തെ ഇവിടുത്തെ ഒരു റോഡിൽ കിടക്കുന്ന പുഴുത്ത പട്ടിക്ക് പാകിസ്ഥാനിൽ പോ പോവാൻ തോന്നുന്നു. എന്തോന് പോവാനാ? എന്തോ കാര്യത്തിന് പോകാനാ? അവിടെ ചെന്ന് കിടന്ന് പട്ടിണി കിടക്കാനോ, റൊട്ടിക്ക് കടി ഉണ്ടാക്കാനോ, അല്ലെങ്കിൽ ഗോതമ്പ് വേണമെന്ന് പറഞ്ഞ് അടി ഉണ്ടാക്കാനോ? യാതൊരു പ്രയോജനമില്ലാത്ത രാജ്യത്ത് ആരെങ്കിലും പോകാൻ നിൽക്കും. പാകിസ്ഥാൻ നമ്മുടെ വിസയും നമ്മൾ കട്ട് ചെയ്തതിന് പകരം തിരിച്ച് അവന്മാരിവിടെ വന്നില്ല. ഞാൻ ഇന്നലെ പറഞ്ഞില്ല, ഹൃദയം പൊട്ടി മരിച്ചു. അല്ലെങ്കിൽ വേറെ ചില ഓരോ കാര്യത്തിന് ഇവിടെ വന്നാൽ അവന്മാർക്ക് ജീവിക്കാൻ പറ്റും. സാധാരണ ജനങ്ങള് അതിനകത്ത് ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാർ ഇന്ത്യ ആക്രമിക്കണമെന്ന് വിചാരിക്കുമ്പോൾ കുറച്ചുപേരെങ്കിലും നന്മയുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഇന്ത്യയിൽ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കാനുള്ള സംവിധാനം ഒരുക്കുന്നതിന് ഇന്ത്യക്കകത്തോട്ട് വരാൻ വിസ കിട്ടുന്ന ഒരു ഇതാണ് നിർത്തിയത്. അതുപോലെ തന്നെ ഓരോ നമുക്കെതിരെ അവരെടുത്തിരിക്കുന്ന നിലപാടുകൾ കൊണ്ട് നമ്മൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഇവിടുന്ന് ആരും കേട്ടുകേൾവി പോലും ഇല്ല. ഇവിടുന്ന് ആരേലും പാകിസ്ഥാനിൽ പോയിട്ടുണ്ടോ എനിക്കറിയത്തില്ല. ഇപ്പൊ ഇന്നിപ്പം ഇപ്പൊ വരുന്ന വാർത്ത അനുസരിച്ച് ഇപ്പൊ കണ്ണൂർ തന്നെ എഴുപത്തൊന്ന് പാകിസ്ഥാനികളുണ്ടെന്നാണ്. ഇപ്പം കേരളത്തില് മൊത്തത്തിന് ഇന്നലെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. കണ്ണൂർ ഏറ്റവും കൂടുതൽ ജില്ലയുള്ളത് കണ്ണൂരാണ്. കണ്ണൂർ തന്നെ എഴുപത്തൊന്ന് പേര്. ഇത്രയും പേര് പാകിസ്ഥാനിൽ നിന്നുള്ളത് കേരളത്തിലുണ്ടെന്ന് പറഞ്ഞാൽ പത്തോ മുന്നൂറോ പേരോളം കേരളത്തിൽ തന്നെ നിൽക്കുന്നു. അപ്പം ഇതാണ് അവസ്ഥ. അപ്പം ഇത് ഈ പാകിസ്ഥാൻ കാണിച്ച വിഡ്ഢിത്തരം അല്ലെങ്കിൽ മനഃപൂർവ്വം ചെയ്ത കാര്യം. ഒരു കഥയും കൂടെ പറയാം. പണ്ട് ഒരു വികൃതിയായ കുരങ്ങനുണ്ടായിരുന്നു. കുരങ്ങൻ കൂട്ടന്റെ നേതാവ് അയാൾ. അയാൾ എന്തോ ഉണ്ടെങ്കിലും എടുത്തുകൊണ്ട് പോകും. പിന്നെ ഇവൻ തിരിച്ചു സാധനം മേടിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന പറഞ്ഞാൽ ഇവനെ ആ എടുത്തോണ്ട് പോകുന്ന സാധനത്തിന് സമമായിട്ട് തോന്നിക്കുന്ന ഏതെങ്കിലും സാധനം ഇട്ടു കൊടുക്കണം. അപ്പൊ ഇന്നലെ ഈ നദീജല കരാറ് ഒരു പക്ഷേ ഇത്തരത്തിലൊരു കരാറ് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഈ ഇട്ടു കൊടുക്കണം. അപ്പം ഈ ഒരിക്കല് ഞാൻ കഥ പറഞ്ഞിട്ട് ഇത് പറയാം. ഈ കുരങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഒരു കുരങ്ങനുണ്ടായിരുന്നു, അവൻ വികൃതിയായിരുന്നു. അവന് സാധനങ്ങൾ എടുത്തോണ്ട് പോകും. സാധനങ്ങൾ തിരിച്ചു കൊടുക്കണമെങ്കിൽ ഇയാളെ നമ്മൾ ചെയ്യുന്നത് പോലല്ല ഇയാൾ തിരിച്ചും ചെയ്യും. അപ്പൊ സാധനങ്ങൾ തിരിച്ചു കൊടുക്കണം. ഇപ്പൊ സാധനം എടുത്തോണ്ട് പോയി എന്തെങ്കിലും എടുത്ത് അവനെ എറിഞ്ഞ് അവന്റെ കയ്യിൽ സാധനം നമ്മൾ എറിയും. അപ്പൊ മുതലാളിയുടെ ഒരു വലിയ വിലപിടിപ്പുള്ള മാല എടുത്തോണ്ട് പോയി, അല്ലെങ്കിൽ സ്വർണ്ണമാല വജ്രമാല ഇങ്ങനത്തെ ഒരു മാല എടുത്തോണ്ട് തിരിച്ച് ഈ പറഞ്ഞ ഒരു ചണച്ചാക്ക് എടുത്ത് അങ്ങോട്ട് എറിഞ്ഞപ്പോൾ അവൻ ആ മാല തിരിച്ചെറിഞ്ഞു കൊടുത്തു. ഇന്ന് അതുപോലെ ഇന്നലെ നമ്മൾ യുദ്ധപ്രഖ്യാപനം നടത്തി ഡിപ്ലോമാറ്റിക് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഡിപ്ലോമാറ്റിക് സ്ട്രൈക്ക് നടത്തുമ്പോൾ ഞങ്ങളും തീരുമാനം എടുക്കും, ഞങ്ങളും കാണിച്ചു തരാന്ന് പറഞ്ഞ് തീരുമാനം എടുക്കുമ്പോൾ മൊത്തം നമുക്ക് അനുകൂലമാവും. പക്ഷെ അനുകൂല വിഡ്ഢികളായിട്ടാണോ അല്ലെങ്കിൽ ഇതിനകത്ത് തന്ത്രപരമായ നീക്കം നടന്നിട്ടുണ്ടോ? നമ്മൾ നദീജല കരാറ് റദ്ദ് ചെയ്തപ്പോൾ അവന്മാര് സിംല കരാർ റദ്ദ് ചെയ്തു. ഇത് രണ്ടും നമുക്ക് അനുകൂലമായിട്ട് വരുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ കാരണം ഇന്ത്യ അത്ര കരുത്തുറ്റ രാജ്യമാണ്. ഇനിയിപ്പോ നമുക്ക് പി ഒ കെ പിടിക്കാൻ എളുപ്പമാണ്. കാശ്മീരിലെ വിഷയത്തിനകത്ത് ആരുടെയും അഭിപ്രായം ചോദിക്കാതെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിർത്തി ലംഘിച്ച് യുദ്ധം നടത്തുന്നതിനും അല്ലെങ്കിൽ വെടിവെപ്പ് നടത്തുന്നതിനും ഒക്കെ സഹായമാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.
തീർച്ചയായും പ്രശാന്ത് സാർ പറഞ്ഞതിൽ ഒരു കാര്യം അതാണ്. ഒന്നുകിൽ പാകിസ്ഥാൻ ഈ ഷിംല കരാർ റദ്ദാക്കുക വഴി ചെയ്തിരിക്കുന്നത് മണ്ടത്തരമാണ്, അല്ലെങ്കിൽ അവരൊരു അതിബുദ്ധി അല്ലെങ്കിൽ കുബുദ്ധി കാണിക്കുന്നു എന്ന് വേണം കരുതാൻ. കൂടുതൽ ഇന്ത്യയെ പ്രകോപിപ്പിക്കുക എന്നുള്ളതായിരിക്കാം ഉദ്ദേശം. ഒരു തുറന്ന യുദ്ധം തന്നെയായിരിക്കാം പാകിസ്ഥാൻ ഒരു പക്ഷെ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഏറ്റവും അറ്റ് ലാസ്റ്റ് ഇന്ത്യക്കുള്ള ഒരു ചോദ്യം എന്ത് കണ്ടിട്ടാണ് എന്നുള്ളതാണ്. അത്രയ്ക്ക് മോശമായ ഒരു സ്ഥിതിയാണ് പാകിസ്ഥാനിലേതെന്ന് നമുക്കൊക്കെ അറിയാം. എന്തായാലും വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.